അമ്മേ നാരായണ. ഇന്നത്തെ ദിവസം ഏവർക്കും ശുഭകരമായിരിക്കട്ടെ. മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പുതുവർഷം ആരംഭിക്കുന്ന ഈ ആഴ്ചയിൽ മേടക്കൂറുകാർക്ക് പൊതുവെ നല്ല തുടക്കങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളായിരിക്കും വന്നു ചേരുക. ജോലിയിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു. വിചാരിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കുന്നതായിരിക്കും. ചെലവ് നിയന്ത്രിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വരുമാനത്തിനനുസരിച്ച് ചെലവ് ചെയ്തില്ല എങ്കിൽ കടബാധ്യതകൾ ഏറാനുള്ള സാധ്യതകളും കാണുന്നു. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരെയും രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഇടവക്കൂറുകാർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ തന്നെ കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. അതായത് നല്ല ഫലങ്ങൾ കണ്ടു തുടങ്ങും. ജോലി രംഗത്ത് നല്ല ഫലങ്ങൾ വന്നു ചേരാം, അഥവാ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജലദോഷപ്പനിയോക്കോ മറ്റ് അസുഖങ്ങളോ പിടിപെടാനുള്ള സാധ്യതകളും കൂടുതലായിരിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. കലഹം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അല്ലാത്ത പക്ഷം വിഷമതകൾ വന്നു ചേരുകയും ചെയ്യും. മിഥുനം രാശിയിൽ ജനിച്ച് മകയിരത്തിൻ്റെ അവസാന പകുതി ഭാഗം വരെയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം വരെയും ജന്മം കൊണ്ട നാളുകാർക്ക് മിഥുനക്കൂറുകാർക്ക് ദൈവ അനുഗ്രഹം പ്രത്യേകം പ്രാർത്ഥനകൾ വേണ്ട ദിനങ്ങളായിരിക്കും വരിക. കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ വന്നു ചേരാം, നിങ്ങൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ജോലി രംഗത്തും സ്വസ്ഥത നിലനിർത്താൻ കഴിയുന്ന ദിനങ്ങളായിരിക്കും വരിക. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. പ്രത്യേകം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കണക്കാക്കപ്പെടും. പനിക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുകയും വേണം. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം വരെയും പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കണ്ടുവരുന്ന ദിനങ്ങളായിരിക്കും വന്നു ചേരുക. ജോലി കാര്യങ്ങളിലെ തടസ്സങ്ങൾ കുറേയൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നു. ദൈവ അനുഗ്രഹത്താൽ വലിയ പ്രതിസന്ധികൾ ഒന്നും നിങ്ങളെ അലട്ടുകയില്ല. എല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലായി കാണുന്നുണ്ട്. ചിങ്ങം രാശിയിൽ മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ജോലി രംഗത്ത് ചെറിയ തോതിലുള്ള മന്ദഗത അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിലും വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ അനുഭവപ്പെടാതെ ഈ ആഴ്ച കടന്നുകൂടാൻ സാധിക്കും. ഈ ആഴ്ചയുടെ പകുതിക്ക് ശേഷം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന ദിനങ്ങളായിരിക്കും വന്നു ചേരുക. ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ചും വരുമാനത്തിൽ വർധനയുണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു. പുതിയ വാഹനം മാറ്റി വാങ്ങുവാനുള്ള സാധ്യതകളും വന്നു ചേരുന്നതായിരിക്കും. കന്നി രാശിയിൽ പിറന്ന് ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം വരെയും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഈ ആഴ്ച അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി മുൻപോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കേവർക്കും കഴിയുമാറാകട്ടെ. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കുന്ന വഴി കുടുംബ ഐക്യം നിലനിർത്താൻ സാധിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ആയുർജീവന ഔഷധി പോലുള്ള ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കുക വഴി നിങ്ങൾക്ക് വരും ദിനങ്ങൾ ആരോഗ്യത്തോടു കൂടി നിലനിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര അവസാന പകുതി ഭാഗം വരെയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. ജോലി രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരും. മേലധികാരികളിൽ നിന്നുള്ള പ്രശംസയ്ക്ക് നിങ്ങൾ പാത്രമായി മാറിയേക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. കുടുംബത്തിൽ സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിക്കും. വൃശ്ചികം രാശിയിൽ വിശാഖത്തിന്റെ അവസാന കാൽഭാഗം വരെയും അനിഴം തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. കുടുംബകാര്യങ്ങളിലും ജോലി രംഗത്തും വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇല്ലാതെ കടന്നുകൂടാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതിൽ വിഷമതകളൊന്നും വേണ്ട. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. കുടുംബ ആരോഗ്യം നിലനിർത്തുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും വന്നു ചേരുന്നതായിരിക്കും. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഇടപെടുന്ന കാര്യങ്ങളിൽ മന്ദത അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കരുതൽ വേണം. ദൈവ അനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും നിങ്ങൾ ചെയ്യേണ്ടതാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ ഗുണപരമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാനുള്ള കാഴ്ചകളും കാണുന്നുണ്ട്. മകരം രാശിക്കാർക്ക് ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ദൈവ അനുഗ്രഹമുള്ളതിനാൽ തന്നെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി സ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്കു സാധ്യതകൾ ഏറി വരും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായി കാണുന്നുണ്ട്. വാഹനങ്ങൾ മാറ്റി വാങ്ങുന്നതിനും സ്ഥലങ്ങളുടെ സ്ഥാന ചലനം അനുസരിച്ച് നിങ്ങൾക്ക് സ്ഥലങ്ങൾ എഴുതിയെടുക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബപരമായി കിട്ടുന്ന സ്വത്തുക്കളിൽ അവകാശങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആയതിനാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്തു തീർക്കാൻ. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ജോലി കാര്യങ്ങളിൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നതിനാൽ ചെറിയ കാലതാമസം അനുഭവപ്പെടാനുള്ള സാധ്യതകളും കാണുന്നു. എങ്കിലും ദൈവ അനുഗ്രഹം ഉള്ളതിനാൽ വലിയ പ്രതിസന്ധികളൊന്നും നിങ്ങളെ അലട്ടുകയില്ല. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് കുറേയൊക്കെ കരകയറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. വിദേശയാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും വന്നു ചേരുക. യാത്രാ അനുഭവങ്ങൾ തൃപ്തികരമായ രീതിയിൽ നടത്തിയെടുക്കുവാൻ സാധിക്കും. മീനം രാശിയിൽ പിറന്ന് പൂരിട്ടാതിയുടെ അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി വരെയും ജനിച്ച നാളുകാർക്ക് ജലദോഷപ്പനിക്കെതിരെ കരുതൽ വേണം. ചെലവ് കൂടുകയും ഇടപെടുന്ന കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. കുടുംബകാര്യങ്ങളിലും ജോലി രംഗത്തും സ്വസ്ഥത നിലനിർത്താൻ സാധിക്കുക വഴി കാര്യങ്ങൾ വിചാരിച്ചതിലും അപ്പുറം നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അല്ലാത്ത പക്ഷം കടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾ പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാഹനം മാറ്റി മേടിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആയതിനാൽ വാഹന ഉപയോഗം ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യുക. ഏവർക്കും ശുഭകരമായ ദിനങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.